നൗഷാദ് ഹസനിയുമായി നമ്മുടെ നിലപാടെന്താണ്? അയാള് നമ്മുടെ കൂട്ടത്തിൽ വരാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മൾ ഉസ്താദ്മാരൊക്കെ സമീപിച്ചിരുന്നു. പിന്നെ അദ്ദേഹം തിരിച്ചങ്ങോട്ട് തന്നെ പോയി. തിരിച്ചു പോയി എന്ന് മാത്രമല്ല, നടത്തിയ പ്രസംഗത്തിന് നേരെ എതിർ പ്രസംഗിച്ചു. പിന്നെ അദ്ദേഹം എനിക്ക് അവിടെ അവരുമായി താല്പര്യമില്ല, പക്ഷെ എൻ്റെ മീസാൻ മുതലിനെ ഓതി പഠിപ്പിച്ചൊരു ഉസ്താദ് കരഞ്ഞു പറഞ്ഞു, തൽക്കാലം നൗഷാദ് ഇങ്ങോട്ട് മാറി, പിന്നെ പോകാൻ പറഞ്ഞുകൊണ്ട് മാറിയതാണ് എന്നറിയിച്ചു. നമ്മൾ പറഞ്ഞു, എന്നാലും വേണ്ടില്ല, തൽക്കാലം ഇപ്പൊ സംഘടനയിലേക്ക് വരാനുള്ള വാതിൽ തുറന്നു തരാൻ പ്രയാസമുണ്ട്, നിങ്ങൾ കുറച്ചു കാലം അവരെ തകരാറുകളൊക്കെ അങ്ങനെ പ്രസംഗിച്ച് നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കുറച്ചു കാലം അവരെ തകരാറുകളൊക്കെ അങ്ങനെ പ്രസംഗിച്ച് നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കുറച്ചു കാലം അവരെ തകരാറുകളൊക്കെ അങ്ങനെ പ്രസംഗിച്ച് നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് അദ്ദേഹം അവരെ കൂട്ടത്തിലെ ഗ്രൂപ്പായിട്ട് കുറെ ആളുകളെ സംഘടിപ്പിച്ച് പ്രസംഗ പരിപാടിയായിട്ട് നടക്കുകയാണ്. നമ്മളും അദ്ദേഹത്തിന് നേരിട്ട് സംഘടനാപരമായ ഒരു ബന്ധമല്ല.